ഞാനിവിടെ ഉണ്ട്, പോയിട്ടില്ല. ഇടക്കിടക്ക് എന്നെ അങ്ങനെ നോക്കണമെന്നില്ല. വെട്ടിക്കോളൂ. ചന്തി അവിടെ നിൽക്കട്ടെ, ചട്ടകളകട്ടെ. മൂടളക്കണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ ഇത്? ഉത്രട്ടാതി വള്ളംകളിയല്ല, നട്ടോട്ടാതി സത്തേ. നല്ലോണം അളക്കുക. ഉം ഉം ഇത് ഉപ്പേരിക്കുള്ളതല്ല, മരുന്നിനുള്ളതാ.
ഔ ഓ ആ
നന്നായി അങ്ങോട്ട് ഇരിയാ, തുടങ്ങിക്കോളൂ. ഉം ക്ഷിപ്ര വരിക.
ആ എന്താ അറവകളെ?
മങ്കമ്മയുടെ അടുത്തുനിന്ന് ആ ചാക്കണയും മന്തകോലും വാങ്ങിക്കൊണ്ടുവരിക.
ആ ആ
ചെന്നോളൂ.
മങ്കെടുത്തിയേ മങ്കെടുത്തിയേ മങ്കെടുത്തിയേ. ആ ചാക്കണി മന്ദങ്കോലി എടുത്തരാൻ പറഞ്ഞ അറവകള്.
ആ എന്റെ ഈശ്വരാ. ഔ അയ്യോ ഈശ്വരാ, ഔ എന്താ ഇവിടെ സംഭവിച്ചേ? അയ്യോ
ഉം എവിടെ ചാക്കണയും മന്തകോലും?
കിട്ടിയില്ല. ചോദിക്കാൻ ഞാൻ തന്നെ കിണ്ടിയെടുത്ത് എറിഞ്ഞൊഴിച്ച അറവകളെ.
താൻ അവിടെ ചെന്ന് എന്താ ചോദിച്ചേ?
ചാക്കണി മന്ദം കോലും
എന്റെ ഭാര്യ മങ്കമ്മയെ താനെന്താ വിളിച്ചേ?
മങ്കെടുത്തിയേ മങ്കെടുത്തിയെന്ന്
സ്വന്തം ഭാര്യയെ മറ്റൊരുത്തൻ മങ്കി മങ്കിന്ന് വിളിക്കണത് കേട്ട് നിൽക്കാൻ ലോകത്തൊരു ഭർത്താവിന് സാധിക്കില്ല. മങ്കിയുടെ അർത്ഥം ഒരു നൂറ് പ്രാവശ്യം തനിക്ക് ഞാൻ പറഞ്ഞു തന്നൂലോ അല്ലേ?
ഞാൻ അർത്ഥം വെച്ച് വിളിച്ചല്ല അറവകളെ.
പക്ഷെ എന്റെ ഭാര്യക്ക് ലേശം ഇംഗ്ലീഷ് അറിയാം. എടോ കടോരാ, ഈ മൃട്ടാള ഭിക്ഷുവിനെ മങ്കമ്മയുടെ പേര് വിളിക്കാനൊന്ന് പഠിപ്പിച്ചൂടെ തനിക്ക്?
അവർകളെ പഠിപ്പിക്ക അവർകളെ. മങ്കമ്മ മങ്കമ്മ മങ്കമ്മ
മങ്കിയമ്മ മങ്കിയമ്മ മങ്കിയമ്മ.
ഇപ്പൊ വേണ്ട, ഞാനിവിടെ ഇല്ലാത്തപ്പോ മതി.
ഓ
ഞാൻ പറഞ്ഞിപ്പ എന്താ ഒരു കുഴപ്പം?
ഓ
മാ
ആ
ങ്ക മ മങ്കിയമ്മ.
ഉം ആ ഔ, ഉം.
What is Kolaveri Kolaveri?
hello, ഒന്ന് നിക്കണേ.
ഏ? ഉം?
നമ്മളെ ഈ ശർക്കര വൈദ്യര് വീട്ടിലേക്കുള്ള വഴി ഏതാ?
ഉം. എന്ത്?
ശർക്കര വൈദ്യരില്ലേ, ശർക്കര വൈദ്യര്, അയാളെ വീട്ടിലേക്കുള്ള വഴി ഏതാ?
എന്താ പ്രശ്നം?
ഞങ്ങളുടെ നാട്ടില് ഒരാൾ പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുണ്ട്. മരിച്ചീണോ ഇല്ലേന്നൊന്ന് ഉറപ്പ് വരുത്താന് വൈദ്യരൊന്ന് കൊണ്ടുപോകാൻ കരുതി വന്നതാ.
ശർക്കര വൈദ്യരെന്ന് വിളിച്ചാണ് ചെന്നാലേ ആ മരിച്ചവൻ അവിടെ തന്നെ കുഴിച്ചിടേണ്ടി വരും. മൂപ്പരെ പേര് മൂപ്പരെ പേര് വൈദ്യ കുലോത്തമ ഋഷികേശ ശാന്തര മൂസത് എന്നാ.
വൈദ്യകുലോത്തമ
ഋഷികേശ ശാർങ്ങധര മൂസത് എന്നാ.
മൂസ വൈദ്യരെന്ന് പറഞ്ഞാ മതിയാവൂ?
നിങ്ങളൊരു കാര്യം ചെയ്തോളി, മൂസാക്കാന്നാണ് വിളിച്ചാളി. എന്നാ ഇതേ വണ്ടിയിൽ തന്നെ തിരിച്ചും പോവാ. ആ പിന്നെ മൂപ്പരോട് കുറച്ച് ബഹുമാനത്തിൽ കണ്ടും കേട്ട് നിന്നാലേ നിങ്ങളെ കാര്യം നടക്കുള്ളൂ. ആ വൈദ്യരെന്ന് വിളിച്ചാ മതി, അതാണ് വഴി. ഇതിലാണ്ട് പോയാ മതി.
വൈദ്യരില്ലേ? പൊട്ടനാണെന്ന് തോന്നുന്നു. വൈദ്യരിവിടെ ഇല്ലേന്ന്.
എന്താ അവിടെ?
ആ,
ആരാ വന്ന സമയം? ഉം ശുഭലക്ഷണ. ക്ഷിപ്ര, കഠോര, വരിക.
അവർകളെ
അറവളെ വിളിച്ചോ?
ഉം കുട്ടികളുടെ സാധനങ്ങളൊക്കെ എടുത്ത് തയ്യാറായി നിൽക്കുക.
ഓ
ഉടനെ പുറപ്പെടണം. എവിടെ സ്ഥലം?
ആനപ്പറമ്പേ.
ഉം വാഹനം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
റെഡിയാണ്.
ഓ, ഒക്കെ റെഡിയാ.
എന്നാ പിന്നെ നടക്കുക, വേഗം നടക്കുക.
ആ
ബാക്കി വന്നിട്ട് തരാടാ.
ആ ഞാനുണ്ട് ഞാനുണ്ട്. ചവിട്ടിങ്ങ് വലിക്ക്. ആ അങ്ങനെ തന്നെ.
കടോര വേഗം കയറിക്കോ. നല്ല സീറ്റ് കേട്ടോ.
ഒന്നങ്ങോട്ട് നീങ്ങിയിരിക്കുക.
ഇറങ്ങിക്കോളി, വേഗം വരി.
വരിക.
വൈദ്യര് വരുന്നുണ്ട് കേട്ടോ, എല്ലാരും ഒന്ന് മാറിക്കോളി.
ആ, ഒന്ന് മാറിക്കേ. ദാ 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 ഒന്ന് മാറിക്കേ മാറിക്കേ.
വൈദ്യരെ രക്ഷിക്കണം. എനിക്ക് ആകെയുള്ളൊരു മോനാ, അവൻ മരിച്ചു വൈദ്യരെ.
ഉം.
അവന്റെ ജീവൻ തിരിച്ചു കൊടുക്കണം.
ആയി നിർത്തുക
രക്ഷിക്കണം വൈദ്യരെ.
നിർത്തുക. ഞാൻ ഈശ്വരനല്ല. അവന് ജീവൻ നൽകിയ ആള് അത് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ജീവൻ തിരിച്ചെടുത്തിട്ടുണ്ടോ അതോ ശരീരത്തിലുണ്ടോ എന്ന് അറിയാനാ ഞാൻ വന്നത്. അതുവരെ എല്ലാവരും ഒന്നും മിണ്ടാണ്ടിരിക്കുക. വരിക, ആ കഠോരം വരിക, ചിപ്രൻ ഇവിടെ നിൽക്കുക. ഉം.
എല്ലാരും ഒന്ന് മാറിക്കോളെ, ഒന്ന് വഴി കൊടുക്കി. ആ.
ആ മുറിയിൽ നിന്ന് എല്ലാവരോടൊന്ന് മാറിക്കോളാൻ പറയാ. ആ ആ കാർന്നോർ ഇങ്ങോട്ട് വരിക, ബാക്കി ആരും ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നാ മതി. വരിക. ഉം. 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 നിഷ്കാസനാം സപ്തകടാഹ ദുർമേധസ്യ ഷഡ്ഭുജ ത്രികുണ്ഡം എന്നാണല്ലോ പ്രമാണം.
ഉവ്വ ഉവ്വ.
ഉം. തരിക,
ഓ
തന്നോളൂ. പുറത്തു പോയി ശർക്കര എടുത്ത് തയ്യാറായി നിൽക്കാൻ പറയാം.
ഓ,
ചെന്നോളൂ.
മാറുക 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 മാറുക. ആ ചെരുപ്പ് എവിടെ? ചെരുപ്പ് ആ കിട്ടി. ശർക്കര എടുത്ത് തയ്യാറാവാൻ പറഞ്ഞു, ശർക്കര എടുത്ത് തയ്യാറാവാൻ പറഞ്ഞു.
ആ എല്ലാരും മാറുന്നോളൂ, എല്ലാരും റെഡി ചെയ്യുന്നോളൂ.
ഏ ആ ഇത് പിടിക്ക.
അതാ പിടിച്ചോളൂ. ആ ഇനി ഒന്നുകൊണ്ട് പഠിക്കണ്ട, അറവുകൾ ശർക്കര എടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഒന്നും പഠിക്കണ്ട, രക്ഷപ്പെട്ടു. ആ എല്ലാവരും മാറുന്നോളൂ മാറുന്നോളൂ.
മാറിക്ക മാറിക്ക. എന്താ പറഞ്ഞ കേൾക്കാത്ത?
ആ ആ മാറുന്നോളൂ മാറുന്നോളൂ.
ഇങ്ങോട്ട് മാറിക്ക. ഏ ആ അവിടെ നിൽക്കാ, അവിടെ നിൽക്കാനാ പറഞ്ഞേ. ഇത് കഴിച്ചിട്ട് ഓടുക. അവിടെ അവിടെ നിക്ക, നിക്കാൻ നിക്കാനാ പറഞ്ഞേ. അവിടെ ഏ അവിടെ നിക്ക, നിക്ക അവിടെ. ഇത് കഴിച്ചിട്ട് ഓടാൻ പറഞ്ഞില്ലേ? ഇത് കഴിച്ചിട്ട് എത്ര ഓടിക്കോ, കഴിച്ചാ മതി.
നിക്കാനാ പറഞ്ഞേ. ശർക്കര ഇന്ന് ഞാൻ
അവിടെ നിക്ക്. ഇനി അതിലേക്ക് ഇനി ഇവന്റെ നോക്കാലോ.
എന്റെ അമ്മൂമ്മേ,
അയ്യോ, ഇത് കഴിച്ചിട്ട് ഓടുകൂട്ടി.
അവിടെ നിക്കണ
ഇത് കഴിക്ക, കഴിക്കാനാ. അവിടെ പിടിക്ക്, പിടിക്ക, പിടിക്ക്. ഈ
പിടിച്ചോ പിടിച്ചോ, കടോര കടോര, ശർക്കര എടുത്തോ,
ഇത് കഴിക്ക്. ഇതാ ഇത്. എങ്ങനെയുണ്ട്?
ആകട്ടെ ആകട്ടെ ആകട്ടെ.
ഏ ആ കാണിക്ക്. ആ കഴിക്ക്. ആ ഇത്രയില്ലുള്ളൂ കാര്യം. ഇതുകൂടെ കുറച്ചുകൂടെ. ആ നല്ല കുട്ടിയായല്ലോ. ഏ ആ
എങ്ങനെയുണ്ട്?
എന്തേ?
എന്തിനാ അടിച്ചേ?
മര്യാദക്ക് മരിച്ചു കിടന്നിരുന്ന എന്നെ ആ മരുന്ന് കുടിപ്പിക്കുന്നതിലും ഭേദം ഞാൻ മരിച്ചങ്ങോട്ട് പോയേന്.
ആ ഏ
എമ്മാതിരി കയ്പ്.
എന്നാ പോവാ. അയ്യോ, എന്തോരടി.
അയ്യോ, ഓ ഹോ ആ
എന്നാ പിടിക്കുക, ഇത് പിടിക്കുക.
ഓ
സന്തോഷായില്ല എല്ലാവർക്കും. ഇനി ശിപ്രനും കടറിനും എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ കൊടുത്തോളൂ.
അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ടേ. ഞങ്ങൾക്ക് കിട്ടാനുള്ളൊക്കെ ശവത്തിന്റെ അടുത്തുനിന്ന് കിട്ടിയേ.
പോവോ? എന്നാ ഇനി താമസിക്കണ്ട, പുറപ്പെടാം. ഇനി യാത്ര പറയാൻ നിൽക്കണില്ല, പുറപ്പെടുക. എവിടെ വണ്ടിക്കാര് വരിക, പുറപ്പെടാം.
വൈദ്യരെ, വളരെ സന്തോഷായി.
ഉം
വൈദ്യർക്കുള്ളതും കൂടി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
പോവോ? ഞാൻ വാങ്ങിച്ചോളാം, നടക്കുക. ആ ക്ഷിപ്ര, കഠോര, എനിക്കുള്ളതോ ഇങ്ങോട്ട് എടുത്തോളൂ.
ഓ തരാലോ, സൗകര്യം പോലെ തരാം.
ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല മങ്കമ്മേ. ഇജ്ജ് എന്റെ വൈദ്യരോട് പറഞ്ഞ് ആ ഒറ്റമൂലി എനിക്കും കുറച്ച് തരാൻ പറ.
എന്റെ വൈദ്യർ ഒറ്റമൂലിയേ പ്രായമുള്ളവർക്കൊന്നും പറ്റില്ല.
ഏ
ടിപ്പർ ലോറിന്റെ സ്പീഡില് ഓടാൻ ആരോഗ്യം വേണം, അത് കുടിക്കണവർക്ക്. ഇന്നലെ ഒറ്റമൂലി കുടിച്ചൊരു ശവം എണീറ്റ് ഓടിത്രേ.
ഏ
ആ വീട്ടുകാർക്ക് ചെക്കനെയും കിട്ടി, എന്റെ വൈദ്യർക്ക് കൈ നിറയെ പണവും കിട്ടി.
ആഹാ, എന്താണ് ആ മരുന്നിന്റെ രഹസ്യം? നിനക്ക് വല്ലതും അറിയോ?
ആ ഈശ്വരനറിയാ. വൈദ്യരെ കൂടെ നടക്കണ ആ രണ്ട് കുട്ടിച്ചൂളാമാര് കൊറേ ദിവസായി അതിന്റെ രഹസ്യം ചോർത്താൻ നടക്കണു.
ആ
എവിടുന്ന് കിട്ടാൻ?
ആ ഓ, നീ നടക്കാനാകൂല, ഞാൻ നിർത്തുക. അല്ലാ, പഠിച്ചോനെ, എന്റെ മോന്റെ നിർബന്ധം കൊണ്ടാ ഞാൻ അങ്ങനെ നടക്കണത്. അല്ലെങ്കിൽ അങ്ങനെ മടി പിടിച്ചിരിക്കും.
കുറച്ചു നേരം അങ്ങോട്ട് നടന്നാ തന്നെ കൊറേ അസുഖങ്ങൾ അങ്ങോട്ട് മാറിക്കിട്ടും.
ഓ, കോച്ചിങ് കണ്ടാ തോന്നും ഉമ്മ ഓട്ട മത്സരത്തിന് പങ്കെടുക്കാൻ പോവുകയെന്ന്. ആ, ഇനി നടത്തം കഴിഞ്ഞ് കാല് വേദന എന്ന് പറഞ്ഞ് കുത്തിരിക്കുമ്പോ ചൂട് പിടിക്കാൻ മങ്കടത്തിനെ വിളിച്ചോളണ്ടി.
അല്ലേലും മരുവളായ ഞാൻ ഉമ്മാനെ നോക്കൂലെന്ന് നാട്ടുകാർ കൊണ്ട് പറയിപ്പിക്കാനാണല്ലോ എല്ലാവർക്കും ഇവിടെ താല്പര്യം.
ഞാൻ പോണുമ്മ. ഇടയ്ക്കിടെ ഇവിടെ വന്ന് നിങ്ങളെ കണ്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് വരണതാ. ഇവിടെ ഉള്ളവർക്ക് അത് ഇഷ്ടപ്പെടണില്ലാച്ചാ എന്താ ചെയ്യാ? ഞാൻ പോണു.
ഉമ്മ, നാളെ മറ്റന്നാളും സ്കൂളില്ലല്ലോ, നമുക്ക് ഇങ്ങോട്ടും വിരുന്നോയാലോ?
വിരുന്നോന്ന് മിണ്ടാണ്ട് പോയിക്കോളി രണ്ടാളു. ഇവിടെ ഒരു വയസ്സായ തള്ളുണ്ട്, അത് ഇവിടെ ഉള്ളിടത്തോളം കാലം ആരും എങ്ങോട്ടും പോണ്ട. എല്ലാരും ഇവിടെ തന്നെ അങ്ങോട്ട് കുഴിച്ചിട. എന്നാ പിടിച്ചോ, പോയിക്കോ, കന്നപ്പുറം പോയിക്കോ.
ഈ വീട്ടിൽ തന്നെ കുത്തിരുന്നോളി, എങ്ങോട്ടും പോണ്ട.
നോക്കണ കണ്ടില്ലേ, കൂമ്പന്റെ മാതിരി.
നിങ്ങളൊന്ന് അകത്തുപോയി കിടക്കണുണ്ടോ? എനിക്ക് വാതിലടച്ച് കുറ്റിയിടണോ? എനിക്ക് നൂറ് കൂട്ടം പണികളുണ്ട് ഇവിടെ.
അല്ലാ,
പുറത്തിടുന്ന ചെരുപ്പ് അകത്തിടരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാൽ കേക്കൂല.
മറന്നു പോണതാ മോളെ.
അതിനല്ലേ നൂറ് വട്ടം പറഞ്ഞു തരുന്നത്. തുടച്ച് വൃത്തിയാക്കണ സ്ഥലം അത്. ഈ വീട്ടില് വേലക്കാരികളില്ല. നടക്കങ്ങോട്ട്.
അല്ലാ അല്ലാ,
അവിടെ കിടന്ന് ഉറങ്ങിക്കോളി. ഇനി ചൂടോളം കട്ടൻ ചായ നിന്നങ്ങനെ വിളിക്കാൻ നിക്കണ്ട. എനിക്ക് കുറെ അലക്കാനുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മങ്കമ്മനെ നീട്ടിയായിട്ട് വിളിച്ചാ മതി. എനിക്കിവിടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും വിശ്വാസം മങ്കമ്മയാണല്ലോ. ഇനി എല്ലാ കാര്യത്തിനും ഉള്ള എന്നെ മതി. ഹലോ,
ഉമ്മാന്റെ വിശേഷം എന്തൊക്കെയാണ്?
ഇവിടെ ഉമ്മ മാത്രല്ല ഉള്ളത്, നിങ്ങൾക്കൊരു ഭാര്യ മക്കളും കൂടി ഉണ്ട്. അവരെ വിശേഷം നിങ്ങൾക്ക് അറിയണ്ടല്ലോ.
എനിക്ക് ഭാര്യയും മക്കളുണ്ടെന്നുള്ളത് ആദ്യം എന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്ക്. ഞാനൊരു ഉപ്പയാണെന്നുള്ളത് മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്ക്.
അതാദ്യം നിങ്ങൾക്കാണ് ബോധ്യം ഉണ്ടാകേണ്ടത്.
സാർ ഒരു മിനിറ്റ്.
സാറ് നാട്ടിലേക്കല്ലേ?
ആ, നാട്ടിലേക്കാ.
വീട്ടിൽ വിശേഷിച്ച്?
ഇല്ല, വിശേഷമൊന്നുമില്ല.
നാളെ ലീവാണല്ലേ?
ആ
Thank you sir.
ശരി.
നസീമ, ഉച്ചക്ക് കഴിക്കാനുള്ള എന്റെ ഗുളിക ഒന്ന് എടുത്തോണ്ടോര്.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് പാത്രം കഴുകാൻ തള്ളത് സമ്മതിക്കൂല. ദാ മുണുങ്ങിക്കോളി.
ഇതിലിപ്പൊ കുടിക്കേണ്ട ഗുളിക ഏതാ?
ഇതിലേത് കുടിച്ചാലും ഒക്കെ ഒരു ബയറ്റിക്ക് തന്നെയാ. ഇഷ്ടമുള്ളത് എടുത്ത് കുടിച്ചോളി. ദാ ജഗ്ഗില് വെള്ളമുണ്ട്. ഇനി ഇന്നെങ്ങനെ വിളിച്ച് ഓലിയിടാൻ നിക്കണ്ട. പകലന്തിയോളം പണിയാണ് എനിക്ക്. എനിക്കും വേണ്ട ഒരു സ്വസ്ഥത. എന്നാ റബ്ബേ ഈ നരകത്തുനിന്നൊന്ന് കഴിച്ചിലേ കിട്ടുക.
അവിടെ അവിടെ നിക്കാൻ പെട്ടി കെട്ടോണ്ട് പോന്നേ.
വേഗത്തിലങ്ങോട്ട് ഓടുക, വേഗം ചെന്ന് പിടിച്ചു കൊണ്ടുവരിക, വേഗം ഓടിച്ചെല്ലുക, പിടിച്ചു കൊണ്ടുവരിക,
അയ്യോ, അവിടെ നിക്ക, അവിടെ നിക്കാനാ പറഞ്ഞേ. നീ ഓടിയ ഏതൊക്കെ വരെ ഓടും.
നോക്കി നിൽക്കാതെ ചെല്ലുക. ഉം
എന്താ വൈദ്യരെ പതിവില്ലാത്തൊരോട്ടം?
ആ വരാഹ സന്തതി നമ്മുടെ നെട്ടോട്ടായി സത്ത മോഷ്ടിച്ചോടിയിരിക്കണു. വൈദ്യലിംഗം ബ്രഹ്മരാക്ഷന്റെ ശിഷ്യനാ. എന്റെ പുരോഗതി ആ കൂഷ്മാണ്ഡ പൃഷ്ടാളന് പിടിക്കണില്ല.
ഈ നെട്ടോട്ടാതി സത്തയുടെ മഹിമയെപ്പറ്റി അറിയാത്ത നാടുകളില്ല. എന്താ അതിനിത്ര പ്രത്യേകത? എനിക്ക് അല്പം കിട്ടിയാൽ രുചിച്ചു നോക്കായിരുന്നു.
വേണ്ട, ഇയാൾക്ക് ഇപ്പൊ പോണ വേഗത തന്നെ മതി. പിന്നെ അത്ര നിർബന്ധമാണെങ്കിൽ ഇയാൾക്കുള്ളത് ഞാൻ വീട്ടിലെത്തിച്ചു തരാം. തനിക്കുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് തരാം. എടുത്തോളാ.
എന്റെയൊക്കെ റേഷൻ എവിടെയാ? ഓ ആ, എന്റെ അമ്മോ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരിക. നിന്റെ നേരെ പായണത് തള്ളന്റെ അടുത്തേക്ക്. ഭാര്യന്റെ മക്കളെ വിശേഷം ഒന്നും അറിയണ്ട. വരവ് എന്നെ മോന്തയും വീർപ്പിച്ച.
ഉമ്മ, എന്താ കിടക്കണ്? സുഖല്ലേ?
ഈ എപ്പോഴേ വന്നത്?
വന്ന് കേറിട്ടേ ഉള്ളൂ.
സമയം ഇപ്പൊ എന്തായി മോനെ?
അഞ്ചര മണിയായി.
അല്ലാ, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല.
എണീറ്റിരിക്കി. നിങ്ങളെന്താ കിടക്കണ്?
തല ചുറ്റിയിട്ട് വയ്യ, ഛർദിക്കാനും വരുന്നുണ്ട്.
അതിനൊക്കെയുള്ള ഗുളിക ഇവിടെ ഉണ്ടല്ലോ, അത് കഴിച്ചിട്ടില്ലേ?
അതിലേത് ഗുളികയാന്ന് എനിക്കറിയില്ലല്ലോ. ഏതാ അടുത്ത് തന്നാളാ? എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനൊന്നും അറിയില്ല.
എണീറ്റോളി.
അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉം. പടച്ചോനെ. ഉം. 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 ഉം.